Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. ഫോക്സ് ജോർജറ്റിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാട്ടോ. ഇതിലെ നെക്കിൽ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിൽ ഡബിൾ ലെയർ ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. താഴെയായിട്ട് ഇതേപോലെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. എ ലൈൻ ആണ്, സ്ലിറ്റ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. പ്രൈസ് പറയുന്നത് ഓൺലി ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു പീക്ക് സോറി പർപ്പിൾ കളറാട്ടോ. ഇതേപോലെ റൗണ്ട് നെക്കാണ്. നെക്കിൽ കണ്ടോ രണ്ട് ലെയറായിട്ടാണ് വർക്ക് വരുന്നത്. കട്ട് ബീഡും അതുപോലെ തന്നെ എന്താ പറയുക സ്റ്റോണി യൂസ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഭയങ്കര സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് വർക്കാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈനാണ് പാറ്റേൺ. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതുപോലാണ് വരുന്നത്. Only three double nine, all Kerala free shipping. Next colour വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാട്ടോ. ഇതാ ഇതുപോലാണ് ഇതിലെ ഹാൻഡ് വർക്ക് വരുന്നത്. A line pattern lining attached ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഇത് എ ലൈൻ പാറ്റേൺ ആണ്. നിങ്ങൾക്കിത് സ്ലിറ്റ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് തരുന്ന കേട്ടോ. ലൈനിങ് കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് ക്രേപ്പാണ്. അതുപോലെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only three double nine, all Kerala free shipping. Next colour നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Only three double nine, all Kerala free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹാൻഡ് വർക്ക് ചെയ്ത ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. കഴിഞ്ഞ ടു വീക്കിലെ ഗീവ് അവേ വിന്നേഴ്സിനുള്ള കുർത്തീസ് ഇന്ന് ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക.
അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നമുക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക. അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ സെവൻ ഓ ക്ലോക്കിനാണ് നമ്മുടെ വീഡിയോ വരുന്നത്. എൽ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. Okay, thank you.